ഉണ്ടാവണം.
ഉണ്ടാവണം. അത് ആ ഒരു തരത്തിൽ തന്നെ നീങ്ങണം. അർഹതപ്പെട്ട കുട്ടികൾക്ക് കൃത്യമായിട്ട് സമ്മാനം കിട്ടി എന്നുള്ള ബോധ്യമുണ്ട്. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ ഒഴിച്ചാൽ കലോത്സവം 100% വിജയമായിരുന്നു.
വിജയമായിരുന്നു.
പിന്നെ കലോത്സവ നഗരിയിൽ നമ്മൾ വിട്ടുപിരിയുമ്പോൾ ഒരുപാട് ദുഃഖിച്ച ഓർമ്മകളായിട്ടാണ് സാധാരണ പിരിയുക. ഇവിടെ ആരെ അപ്രോച്ച് ചെയ്താലും നമ്മൾ കാണുന്നത് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള മൊമെന്റ്സ് ആണ്. അതാണ് കല, അതാണ് സത്യം. അത് നമ്മൾ തിരിച്ചറിയുക. എല്ലാവർക്കും സന്തോഷങ്ങൾ ഏറെ പ്രദാനം ചെയ്ത ഒരു കലോത്സവം ഇത്.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ ഇന്നിപ്പോ ഇവിടെ ഉള്ളത് നമ്മുടെ palakkad ജില്ലയിലെ ശ്രീകൃഷ്ണപുരത്ത് റവന്യൂ ജില്ലാ കലോത്സവം നടക്കുകയാണ്. അപ്പൊ അവന്റെ സമാപന ദിവസമാണെന്ന്. അപ്പൊ ഇതിന്റെ മുന്നേ എനിക്ക് വരാൻ കഴിഞ്ഞില്ല. അപ്പൊ ആ വേദികളിലാണ് ഞാൻ ഉള്ളത്. അപ്പൊ എന്തായാലും ഇതിന്റെ വീഡിയോകൾ ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പൊ ഇത് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പൊ ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്തിട്ട് കാണാം. അത് യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അപ്പൊ മാക്സിമം നമ്മുടെ നാട്ടിൽ നടക്കുന്ന ശരിക്കൊരു ഉത്സവം പോലെയുള്ള പരിപാടി തന്നെയാണ് നടക്കുന്നത്. അപ്പൊ നമുക്കിത് മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്തിരിക്കാം. ഓക്കെ, കലോത്സവത്തിന്റെ വേദിയിൽ നിന്ന് കിട്ടിയൊരു കുട്ടിയാട്ടോ. അപ്പൊ എന്താ മോളെ പേര്?
സുവിധ.
സുബിത. എന്തെങ്കിലും പരിപാടികൾക്ക് പങ്കെടുത്തിരുന്നോ?
ആ, ദേശഭക്തി ഗാനത്തിന് പങ്കെടുത്തിരുന്നു.
ആ, എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടികൾ മൊത്തം?
എല്ലാ പരിപാടിയും നല്ല രസമുണ്ട്. ഞാനിവിടെ മൊത്തം എല്ലാ സ്റ്റേജും ഒക്കെ കയറി ഇറങ്ങി നല്ല ആസ്വദിക്കാൻ പറ്റിയ ഒരു അതെ
പരിപാടിയായിരുന്നു അല്ലേ? ശരിക്കും ഒരു 4 ദിവസം ഒരു ഉത്സവം പോലെ തന്നെ ആഘോഷിച്ചു അല്ലേ?
അതെ അതെ അതെ
ഇപ്പൊ കഴിഞ്ഞു പോകുമ്പോ ഒരു വിഷമമുണ്ടോ?
അതെ അതെ ചെറുതായിട്ട്.
ഒരു സങ്കടമുണ്ട് അല്ലേ? കൂടെ കുട്ടികൾ വേറെ പ്രോഗ്രാമുകൾക്ക് കൂടെ കുട്ടികൾ കുറെ ഉണ്ടായിരുന്നോ? കൂടെ പഠിച്ച കുട്ടികള് എന്തിനൊക്കെ ഉണ്ടായിരുന്നു?
ആ ആ ഉണ്ടായിരുന്നു. ഈ ഇവിടുത്തെ എല്ലാ പരിപാടിക്കും ഞങ്ങൾ എല്ലാരും കൂടി ഗ്രൂപ്പായിട്ട് തന്നെ പോയത്.
ആ, പിന്നെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ അവസാനിച്ചു അല്ലേ?
ആ,
അപ്പൊ വളരെ സന്തോഷമുണ്ട് അല്ലേ? എവിടെ വീടെവിടെ?
അതെ. എന്റെ വീട് മണ്ണമ്പറ്റ.
മണ്ണമ്പറ്റ. അപ്പൊ നമ്മുടെ നാട്ടിൽ ഈ പരിപാടി വന്നപ്പോ ഭയങ്കര ഒരു എന്തായിരുന്നു മനസ്സിൽ തോന്നിയത് ആദ്യം ശ്രീകൃഷ്ണപുരത്തേക്ക് പരിപാടി വെച്ചപ്പോ?
ഒരു നല്ല അഭിമാനം തോന്നുന്നുണ്ട് നമ്മുടെ നാട്ടിൽ.
നമ്മുടെ നാട്ടിൽ ഇത്രയും വലിയൊരു പരിപാടി വരുമ്പോ അല്ലേ?
അതെ.
നമസ്കാരം ഗിരിരാജ മാഷ. അപ്പൊ മുമ്പത്തെ ഇവിടുത്തെ സ്പോർട്സ് അധ്യാപകനാണ് അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു, എന്നുണ്ടായിരുന്നു ഈ വേദികളിലൊക്കെ കാണാൻ?
തിങ്കളാഴ്ച മുതൽ എല്ലാ ദിവസവും ഇവിടെ ഉണ്ടായിരുന്നു.
ആ, എല്ലാ ദിവസവും ഉണ്ടായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടികള്?
നല്ല പരിപാടികളായിരുന്നു.
അതെ അല്ലേ?
നല്ല സമാധാന രീതിയിൽ പരിപാടികൾ നടത്താൻ സാധിച്ചു.
ആ ആ ആ
പിന്നെ സൗകര്യങ്ങൾ, നല്ല നല്ല സൗകര്യങ്ങളായിരുന്നു.
ആ
പിന്നെ ഭക്ഷണ സൗകര്യങ്ങൾ, പിന്നെ യാത്ര ചെയ്യാനുള്ള സൗകര്യങ്ങൾ.
ആ ആ
ഭക്ഷണം കുറച്ച് അടുത്തായിരുന്നു, അവിടേക്ക് വാഹന സൗകര്യം ഉണ്ടായിരുന്നു.
ആ ആ ആ
2-3 സ്റ്റേജ്, ഒരു അര കിലോമീറ്റർ വിട്ടായിരുന്ന ഒരു സ്റ്റേജ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
സമയത്തിനനുസരിച്ച് എല്ലാ പരിപാടികളും നല്ല രീതിയിൽ, പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ, കൂടുതൽ പ്രോബ്ലംസ് ഇല്ല, ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ട് നടന്നതാണ്.
അപ്പീലുകളും പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും വിഷയങ്ങളൊന്നും ഉണ്ടായി ഇല്ലാതെ അവസാനിച്ചു. അവസാനിച്ചു. അപ്പൊ ഇന്ന് പരിപാടി അവസാനിക്കുകയാണ് അല്ലേ?
ഇന്ന് പരിപാടി അവസാനിക്കുകയാണ്. ഇന്നിപ്പോ സമാപന സമ്മേളനം 6 മണിക്ക് ശേഷം നടത്തും.
അപ്പൊ ഒരു വിഷമം, ഈ സ്ഥിരം ഇത് കണ്ടിരിക്കുന്ന ആളുകൾക്ക് ഇത് അവസാനിക്കുമ്പോ ഒരു വിഷമാണ് അല്ലേ?
ഒരു രസമായിരുന്നു. നല്ല നമ്മുടെ ഉത്സവം എന്നൊക്കെ പറയില്ലേ, ഒരു ജഗ പുക സംഭവം.
ആ, അതെ
നാട്ടുകാർക്കും എല്ലാവരും ഒരു പൂരത്തിന്റെ ഒരു
അതെ. അത് കഴിഞ്ഞു പോകുമ്പോ ഒരു സങ്കടം അല്ലേ?
അതിനു മുമ്പ് ചെറുതായിട്ടൊരു സങ്കടമുണ്ട്.
വിഷമമുണ്ട്.
ഇനിയെങ്കിലും ഇനിയിപ്പോ വീണ്ടും ഒരു പ്രതീക്ഷകള്.
ആ,
ഓക്കെ.
നമസ്കാരം. ഇത് രാധാകൃഷ്ണൻ, ഇത് നമ്മുടെ വെള്ളിനേഴി പഞ്ചായത്തിലെ മെമ്പർ കൂടിയാണ്, ഇവിടുത്തെ PTA എക്സിക്യൂട്ടീവ് അംഗമാണ്.
executive അംഗം.
അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ പരിപാടികൾ?
നല്ല രീതിയിൽ ഏകദേശം സമാപനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ
5 ദിവസമായിട്ട് ഒരു പൂരം, കലകളുടെ ഒരു പൂരം തന്നെ നടക്കുകയാണ്.
ആ നടക്കുകയാണ്.
നമ്മൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇതിനെ സ്വാഗതം ചെയ്തത്.
ആ
നല്ല രീതിയിൽ ഞങ്ങൾ ഇതിനെ അവസാനത്തിലോട്ട് എത്തിക്കാൻ കഴിഞ്ഞു എന്നാണ് നമ്മുടെ വിശ്വാസം.
ആ
ഒരുപാട് സ്കൂളുകളിൽ നിന്ന് വന്ന നല്ല നല്ല കലാപ്രതിഭകൾ അവരുടെ പ്രകടനങ്ങൾ നമുക്ക് കാണുന്നതിനും ആസ്വദിക്കുന്നതിനും ഈ നാട്ടിലെ ജനങ്ങൾ അതിന് വളരെ സപ്പോർട്ട് ചെയ്ത് തന്നെ നല്ല രീതിയിൽ കാര്യങ്ങൾ നടത്തി.
ആ ആ ആ
എന്തായാലും ഇത്തരം ഒരു പരിപാടി 25 വർഷങ്ങൾക്ക് ശേഷമാണ് ഇവിടെ എത്തുന്നത്.
ആ
1999-ല് ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ് മുന്നേ ഇത്തരം ഒരു പരിപാടി ഇവിടെ വന്നിട്ടുള്ളത്.
പരിപാടി വരുന്നത്. ആ
അന്നും നമ്മളിതിനെ വളരെ നല്ല രീതിയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞു.
ആ ആ
പക്ഷെ ഇപ്പോ ചെർപ്പുളശ്ശേരിയിലേക്കാണ് ശരിക്കും ഈ പരിപാടി എത്തേണ്ടതുണ്ടായിരുന്നത്.
ആ
അവിടുത്തെ ചില സാഹചര്യങ്ങൾ സൗകര്യം ഇല്ലാത്ത കാരണമാണ് നമ്മളുടെ ഈ വേദിയിലേക്ക്
അപ്പൊ ആദ്യം ഇങ്ങോട്ട് ഈ പ്രോഗ്രാം ഇവിടേക്ക് വരുന്ന സമയത്ത് ഒരു ആശങ്ക ഉണ്ടായിരുന്നു, ഇവിടെ അങ്ങനെ നടത്താനുള്ളൊരു
വലിയ ആശങ്കകളുണ്ടായിരുന്നു. ഇത്തരം സൗകര്യങ്ങളെല്ലാം നമുക്ക് ജില്ലാ കലോത്സവം ഇത്രയും സൗകര്യത്തോടു കൂടി നമുക്ക് ശ്രീകൃഷ്ണപുരത്ത് നടത്താൻ കഴിയുമോ എന്നുള്ളത്.
ഇത്രയും വലിയൊരു ജില്ലാ കലോത്സവം തന്നെ നടക്കുമ്പോ
പക്ഷേ എന്താ വെച്ചാൽ മാനേജ്മെന്റും PTA-യും മറ്റേ ഇവിടുത്തെ ജനപ്രതിനിധികളും പഞ്ചായത്തും അധ്യാപകരും എല്ലാവരും ഒരേ സ്വരത്തിൽ ഒറ്റക്കെട്ടായി ഇതിനെ മാനേജ് ചെയ്ത് കാരണം
എല്ലാവരും ഒന്നിച്ചു നിന്നു. ആ ആ ഇപ്പൊ സാധാരണ എല്ലാ ജില്ലാ കലോത്സവത്തിനും ഒരുപാട് പ്രശ്നങ്ങൾ ഡെയിലി ചാനലുകൾക്ക് പറയാനുണ്ടാവും. പക്ഷെ ഇവിടെ ഒന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് അല്ലേ?
അതാണ് ഞങ്ങൾ PTA എന്നുള്ള നിലയ്ക്ക്, PTA അംഗം എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ ഇപ്പോൾ PTA-യിൽ 2-3 എക്സിക്യൂട്ടീവ് അംഗങ്ങളിൽ നിന്ന് സംസാരിച്ചപ്പോൾ അതിൽ ഏറ്റവും ഞങ്ങൾക്ക് ആശങ്ക ഉണ്ടായിരുന്ന ഒരു കാര്യം, മുൻകാലങ്ങളിലുള്ള പല പ്രശ്നങ്ങളും തീർക്കുന്നതിനുള്ള ഒരു വേദിയായി ഈ കലോത്സവം ഉപയോഗിക്കും.
ആ തീർച്ചയായിട്ടും അത് എല്ലാ പ്രാവശ്യവും ഉണ്ടാവാറുണ്ട്.
പക്ഷേ ഒരിക്കലും അത്തരം ഒരു ചെറിയൊരു പ്രശ്നം പോലും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ ഈ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങി നല്ല രീതിയിൽ സമാപനം എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഞങ്ങളുടെ
ഇല്ല, അവസാനം പോകുമ്പോ വിഷമമുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും
കഴിഞ്ഞു പോകുമ്പോ ഒരു കുടുംബത്തിന്റെ ഒരു പ്രോഗ്രാം നടന്ന പോലെ നടന്നിട്ട്.
5 ദിവസം ഇതിനോടൊപ്പം നിന്ന് നാളെ മുതൽ നമ്മൾ ഇങ്ങനെ ഒരു പരിപാടി ഇല്ല എന്നുള്ള ഒരു ചെറിയ സങ്കടമാണ് ഇപ്പോൾ ഉള്ളത്.
ആ കാരണം ഒരു ഉത്സവത്ത് വെറുതെ പറയണ കേട്ടോ, ഒരു ഇവിടെയുള്ള ആളുകൾക്കൊക്കെ ഒരു ഉത്സവ തിമിർപ്പായിരുന്നു അവിടെ. കാരണം എല്ലാ ആളുകൾക്കും ഭയങ്കര ആഘോഷമായിട്ടില്ലേ, ശരിക്കും നമ്മൾ പറയാൻ പറ്റുന്ന ഉത്സവം നടക്കും പോലെ ആയിരുന്നു ഇവിടെ കൊണ്ട് നടന്നത്.
ആയിരുന്നു. അതെ, തീർച്ചയായിട്ടും ഒരു 2 കിലോമീറ്റർ ചുറ്റളവിൽ ഒരു ഉത്സവത്തിന്റെ പ്രതീതിയായിരുന്നു.
അതെ അതെ, തീർച്ചയായിട്ടും.
Thiruvazhiyode മുതൽ മറ്റേ ഷെഡ്ഡുംകുന്ന് ബാപ്പുജി പാർക്ക് വരേക്ക് ഒരു ഉത്സവ പ്രതീതിയിൽ അവിടെ നടന്നു.
അതെ അതെ
നല്ല രീതിയിലുള്ള ഭക്ഷണം, നല്ല രീതിയിലുള്ള സംഘാടനം എല്ലാം നല്ല രീതിയിൽ തന്നെ സമാപിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് വിശ്വാസം.
അതെ അതെ. ആളൊരു മെമ്പർ എന്നുള്ളതിലല്ല, എല്ലാ ജനസേവന പ്രവർത്തനങ്ങൾക്കും രാഷ്ട്രീയ കാര്യങ്ങളും നോക്കാതെ ഇറങ്ങുന്ന ആളും കൂടിയാണ് കേട്ടോ. കാരണം അങ്ങനെ ഒരു ഇതും നോക്കാറില്ല. കാരണം എനിക്ക് മുമ്പ് ആളെ കുറിച്ച് നേരത്തെ അറിയണതാണ്. അപ്പൊ ഒരു തരത്തിലും സാമൂഹ്യ നന്മയ്ക്കായിട്ട് കിട്ടുന്ന കാര്യങ്ങളൊക്കെ സമയം കിട്ടുമ്പോൾ അതിന്റെ രാഷ്ട്രീയ വിലക്കുകളൊന്നുമില്ല. അപ്പൊ എല്ലാ കാര്യങ്ങളും നോക്കുന്ന ഒരാളാണ്. അതാണ് അദ്ദേഹത്തിന്റെ ഏറ്റെടുക്കാനുള്ള കാരണം. അപ്പൊ എന്തായാലും വളരെ സന്തോഷം കണ്ടുമുട്ടിയത്.
ഓക്കെ.
എന്താ മോളെ പേരെന്താ?
പ്രാർത്ഥന.
പ്രാർത്ഥന. പ്രാർത്ഥന ഇപ്പൊ ഇവിടെ ഏതാ പരിപാടി പങ്കെടുത്തത്?
കേരള നടനം.
കേരള. എങ്ങനെയുണ്ടായിരുന്നു പരിപാടി?
നന്നായി ചെയ്യാൻ പറ്റി.
അതെ അല്ലേ? എത്ര കുട്ടികളുണ്ടായിരുന്നു പാർട്ടിസിപ്പേറ്റ് ചെയ്ത്?
11 പേരാണുള്ളത്.
11 പേര്.
11.
11 പേര്. എങ്ങനെയുണ്ടായിരുന്നു മൊത്തം പ്രോഗ്രാമുകൾ എല്ലാവരുടെയും?
ഇല്ല, ആരുടെ കാണാൻ പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല, നമ്മൾ അതിന്റെ ഒരു തയ്യാറെടുപ്പിലായിരുന്നു അല്ലേ?
അതെ.
എവിടെ വീട്? എവിടെ?
എന്റെ വീട് ശ്രീകൃഷ്ണപുരം തന്നെയാണ്.
ശ്രീകൃഷ്ണപുരത്ത് അല്ലേ? നമ്മുടെ നാട്ടിൽ ഈ പ്രോഗ്രാം വന്നപ്പോ അതിനെ കുറിച്ച് എന്താ ഒരു ഇതുള്ളത്?
ഞാന് പങ്കെടുത്ത് ഒരു മൂന്നാമത്തെ വട്ടാണ് ജില്ലയിൽ പങ്കെടുക്കണത്. നടന്നതിൽ ഏറ്റവും നല്ല സ്റ്റേജും ഒക്കെ ഉള്ളൊരു ജില്ല തന്നെയായിരുന്നു, കലോത്സവം തന്നെയായിരുന്നു ശ്രീകൃഷ്ണപുരത്ത് വെച്ചുണ്ടായത്.
ശരിക്കും ഒരു 4-5 ദിവസം ഒരു ആഘോഷത്തിന്റെ ആയിരുന്നു അല്ലേ?
അതെ അതെ.
ഉത്സവമൊക്കെ നടക്കുന്ന ഒരു പ്രതീതിയായിരുന്നു അല്ലേ?
ഓ
എന്നാലും ക്ഷീണിച്ചു വരല്ലേ?
ശരി.
മോന്റെ പേരെന്താ?
ഞാൻ നയന സുനിൽ.
വീടെവിടെ?
വീട് ഇവിടെ ശ്രീകൃഷ്ണപുരത്ത് അടുത്ത് തന്നെയാണ്.
ഇവിടെ ഏതാ പ്രോഗ്രാം പങ്കെടുത്തത്?
കേരള നടനം HS.
കേരള നടനല്ലേ?
അതെ.
എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തം പരിപാടി?
നന്നായിരുന്നു. നല്ല സ്റ്റേജും നല്ല പോസിറ്റിവിറ്റിയും പിന്നെ നമ്മളുടെ ടീച്ചേഴ്സും എല്ലാവരും നല്ല സപ്പോർട്ടിങ് ആയിരുന്നു. നല്ല പരിപാടിയായിരുന്നു.
ഇന്നായിരുന്നു അല്ലേ? ഇപ്പൊ കഴിഞ്ഞിറങ്ങിയുള്ളൂ അല്ലേ?
അതെ, ആ അതെ അതെ അതെ.
ബാക്കിയുള്ള പരിപാടികളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു?
ഞങ്ങള് തിരുവാതിരക്കളി ഈ സ്കൂളിൽ നിന്ന് ജയിച്ചു പോകുന്ന ടീമിലെ ഒരാളാണ് ഞാനും.
അതിൽ പങ്കെടുത്തിരുന്നോ?
പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
മൊത്തത്തിൽ നല്ല ഒരു ഇതായിരുന്നു.
അതെ അതെ, നമ്മുടെ അടുത്തുള്ള സ്കൂളില്.
വീട് എവിടെ പറഞ്ഞു?
വീട് ഇവിടെ ശ്രീകൃഷ്ണ ക്ഷേത്രം എന്ന് പറയും, പുഞ്ചപ്പാടത്തിനടുത്താ.
ആ, അടുത്ത് തന്നെയാണ് അപ്പൊ അല്ലേ? അപ്പൊ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു ജില്ലാ കലോത്സവം വലിയ പരിപാടി വന്നപ്പോ
അതെ അതെ. നമ്മളെ സ്കൂളിലും ആവുമ്പോ അടുത്ത് കാണാൻ ഭയങ്കര കൗതുകരസമായിരുന്നു.
രസമായിരുന്നു,
പിന്നെ ഇനി ഇങ്ങനെ ഒരു അവസരം കിട്ടണമെന്നില്ലല്ലോ നമുക്ക്.
ഒരു ഉത്സവ തിമർപ്പായിരുന്നു അല്ലേ?
അതെ അതെ അതെ.
ചിത്രാംഗതയുടെ ചിത്രമെഴുന്നൊരു നൃത്തമാടിടാനുദ്യമിക്കുന്നു സാദരം. നന്ദിനിയായി ജനിച്ചവളെ ഒരു നന്ദനനായി വളർത്തിയ രജൻ ചിത്രാംഗതയൊരു ചിത്രാംഗതനായി യുവരാജനായി വാണൊരു കാലം രണവും ജൂതും നായാട്ടുമവൾ.
ഇത് നമ്മുടെ ഡാൻസ് ചിറ്റൂർ ബാബുവാണ്, വളരെ പ്രശസ്തനായ ഒരാളാണ്. അപ്പൊ ഞങ്ങൾ ഈ ഞാനും സുധീഷേട്ടനായിട്ടൊക്കെ ക്യാമറ എടുക്കുന്നത്.
palakkadിന്റെ ബഹുമാനിയായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് തിരുമോൾ അവരുകളാണ് മേഡമാണ് നമ്മളോട്
സുധീഷേട്ടൻ നമ്മുടെ സുഹൃത്താണ്. അപ്പൊ നമ്മള് ഇയാളെ ഇദ്ദേഹത്തെ ഇവിടെ വെച്ച് കണ്ടുമുട്ടിയതാണ്. എന്തൊക്കെയുണ്ട് ബാബുവേട്ടാ വിശേഷങ്ങള്?
വളരെ സന്തോഷം, സന്തോഷം.
എങ്ങനെയുണ്ടായിരുന്നു പ്രോഗ്രാമുകള്?
palakkad റവന്യൂ ജില്ലാ കലോത്സവം പരിസമാപ്തിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
കലോത്സവം എന്ന് പറഞ്ഞാല് എന്താ പറയാ, ഒരു ഈ 10ഓ 25ഓ വർഷക്കാലമായിട്ട് നമ്മള് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖത്തിന് ശമനമുണ്ടായ ഒരു കലോത്സവം.
palakkad ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഈ കലോത്സവം എങ്ങനെയുണ്ട്? ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ എന്ന് തോന്നുന്നു.
ഈ സംഘടന ഈ കാണിച്ച സുതാര്യത ഇനി തുടർന്നും ഉണ്ടാവുന്നുള്ളൊരു പ്രതീക്ഷ എല്ലാ കലാകാരന്മാരിലും കലാകാരികളിലും നൃത്താധ്യാപകരിലും ജനങ്ങളിലും ഉണ്ടാവണം.
ഉണ്ടാവണം,
അത് ആ ഒരു തരത്തിൽ തന്നെ നീങ്ങണം. അർഹതപ്പെട്ട കുട്ടികൾക്ക് കൃത്യമായിട്ട് സമ്മാനം കിട്ടി എന്നുള്ള ബോധ്യമുണ്ട്. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ ഒഴിച്ചാൽ കലോത്സവം 100% വിജയമായിരുന്നു.
വിജയമായിരുന്നു.
പിന്നെ കലോത്സവ നഗരിയിൽ നമ്മൾ വിട്ടുപിരിയുമ്പോൾ ഒരുപാട് ദുഃഖിച്ച ഓർമ്മകളായിട്ടാണ് സാധാരണ പിരിയുക. ഇവിടെ ആരെ അപ്രോച്ച് ചെയ്താലും നമ്മൾ കാണുന്നത് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള മൊമെന്റ്സ് ആണ്. അതാണ് കല, അതാണ് സത്യം.
അതെ,
അത് നമ്മൾ തിരിച്ചറിയുക. എല്ലാവർക്കും സന്തോഷങ്ങൾ ഏറെ പ്രദാനം ചെയ്ത ഒരു കലോത്സവം ഇതുപോലെ തന്നെ ആവട്ടെ ഇനിയുള്ള ഭാവിയിലുള്ള കലോത്സവം.
ഇനിയുള്ള ഇന്ന് എന്നാണ് സമാപനം ഇതിന്റെ?
ഇന്നാണ് ഇതിന്റെ സമാപനം.
അപ്പൊ ഈ സമാപന ദിവസം ഒരു വിഷമം തോന്നുന്നുണ്ടോ? അത് കഴിഞ്ഞ് പോകുമ്പോ
palakkad ജില്ലയുടെ പി സുനിത അവരോട് നമ്മളോടൊപ്പം ചേർന്നിട്ടുണ്ട്.
കഴിഞ്ഞു മുമ്പ് വിഷമം ഉണ്ടാച്ചാൽ ഒരുപാട് കാലത്തെ വിഷമാണെന്ന് തീരുന്നത്.
മേഡം, കലോത്സവം
20ഓ 25ഓ വർഷമായിട്ട് കലോത്സവ വേദി അടഞ്ഞു കിടന്ന ചില ആളുകളുടെ കയ്യിൽ, ചില റാക്കറ്റുകളുടെ കയ്യിൽ, ചില സ്കൂളുകളുടെ കയ്യിൽ എല്ലാം അകപ്പെട്ടിരിക്കുകയാണ്.
നിരന്തരം അവസാനിക്കുകയാണ്. നമ്മുടെ പ്രോഗ്രാം കമ്മിറ്റി palakkad ജില്ലയുടെ ഒരു വിജയമാണ്, എല്ലാ കമ്മിറ്റികളുടെയും വിജയമാണ്,
അതിൽ നിന്നും ഒരു
ഒരു മാറ്റം വന്നു,
ഇവിടെ ഓരോ പ്രാവശ്യം എല്ലാവരുടെയും വിജയമാണ് ഈ കലോത്സവം.
വല്ലാത്ത മാറ്റം. അങ്ങനെ എല്ലാവരും അർഹിച്ചവർക്ക് പ്രൈസ്, എല്ലാവരും ജനങ്ങൾ പറയുന്ന അല്ലെങ്കിൽ കണ്ടു നിന്നവർക്ക് പോലും വിധി നിർണ്ണയിക്കാൻ പറ്റുന്ന
ഈ അവസരത്തിൽ മാഡം എന്ത് പറയാൻ തോന്നുന്നു?
അത്രയും.
വിധികളെ മാറ്റിമറിച്ചുകൊണ്ട് മുൻ വർഷങ്ങളിൽ വിധി വന്നിട്ടുണ്ട്. ഇവിടെ ജനങ്ങൾ ജനപങ്കാളിത്തത്തോടുകൂടി അതിന്റെ വിധി എഴുതിയിട്ടെങ്കിൽ അത് തന്നെയാണ് റിസൾട്ട് വന്നത്.
ഒരു ഉത്സവമായി കേരള
അപ്പൊ ആ വിധികർത്താക്കളുടെയും മാനസികാവസ്ഥയും എല്ലാം വളരെ സന്തോഷം.
കലോത്സവം ഭംഗിയായി ഏകദേശം
അപ്പൊ ബാബാട്ട്
അത് സംഘാടനം ചെയ്ത ആളുകള്
മണിക്കൂറുകൾക്കുള്ളിൽ അവസാനിക്കാൻ
അഭിനന്ദിക്കും.
ശുദ്ധമാണ്.
പോവുകയാണ്.
അവരുടെ എല്ലാ നന്മകൾക്കും ഞങ്ങൾ കടപ്പെട്ട കലാകാരന്മാർ.
ഇപ്പൊ എല്ലാ വേദികളും കൂടി ഒരുവിധത്തെ ബാബാട്ട് കയറി അപ്പൊ അവിടെ കുട്ടികളൊക്കെ അത്യാവശ്യം നല്ല ടാലന്റുള്ള കുട്ടികൾ തന്നെയായിരുന്നു എല്ലാവരും.
ഞാൻ എല്ലാ വേദിയിലും കയറിയത് എല്ലായിടത്തും സന്തോഷമാണ്. എല്ലാവരും ടാലന്റ് ഉള്ളതാണ്.
വളരെ മനോഹരമായി നമുക്ക് 63ാമത് റവന്യൂ ജില്ലാ കലോത്സവം ഭംഗിയായി നിർവഹിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
പിന്നെ പലപ്പോഴും പറയും സമ്മാനം കിട്ടാത്ത കുട്ടികൾ അവനവനെ ഈ സമ്മാനം കിട്ടുമ്പോൾ അവരൊന്നും പറയുന്നില്ല. ജെന്യൂനായിട്ടുള്ള റിസൾട്ടുകളാണ് ഒട്ടുമുക്കാലും കണ്ടത്.
എല്ലാവരോടും എനിക്ക് നന്ദിയുണ്ട്, കടപ്പാടുണ്ട്.
ഒന്നോ രണ്ടോ പഴുതുകൾ അത് സ്വാഭാവികമായിട്ട് സംഭവിക്കും.
പ്രത്യേകിച്ചും ഈ സ്കൂളിനോടും നമ്മുടെ സംഘാടക സമിതിയോടും ഇതില് സഹകരിച്ച എല്ലാ നമ്മുടെ ഒപ്പം നിന്ന ത്രിതല പഞ്ചായത്തിനോടും ബഹുമാന്യരായ ജനപ്രതിനിധികളോടും
അല്ലാതെ ടോട്ടലി കലോത്സവം എന്ന് പറയാൻ 100-ൽ 99 മാർക്കും KSCയുടെ ഈ കലോത്സവത്തിനുണ്ട്. അത് ഭാവിയിലും ഞങ്ങൾ കലാകാരന്മാർ പ്രതീക്ഷിക്കും. അതാണ് വളരെ സന്തോഷം.
അപ്പൊ എന്തായാലും കണ്ടുമുട്ടിയതിൽ, ഈ വേദിയിൽ കണ്ടുമുട്ടിയതിൽ വളരെയധികം സന്തോഷം
എല്ലാവരോടും എന്റെ നന്ദി, ആദരവ്.
സന്തോഷം, സന്തോഷം.
ഞങ്ങൾക്കും.
കഴിഞ്ഞ വർഷം palakkad.
അല തല്ലി തുളുമ്പുന്ന അരങ്ങിലൊരപൂർവ പദസംഗമം. ആനന്ദ നടനത്തിൽ അല തല്ലി തുളുമ്പുന്ന അരങ്ങിലൊരപൂർവ പദസംഗമം.